കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊല്ലം ജില്ലാ കമ്മിറ്റി തേവള്ളിയിലെ എൻസിസി ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. എൻസിസി ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിൽ മാറ്റാനുള്ള നീക്കത്തിനെതിരെയായിരുന്നു സമരം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നാണ് പ്രതിഷേധ പ്രകടനം ആരംഭിച്ചത്.
അവകാശങ്ങൾ ചോദിച്ചാൽ, അവകാശങ്ങൾ ചോദിച്ചാൽ, പട്ടാളത്തിന് അവഗണന.
വിമുക്ത ഭട സംഘടനയുടെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് പി സതീഷ് ചന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടറുകളിൽ പുതിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലം മുതൽ കണ്ണൂർ വരെ രണ്ട് പുതിയ ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടറുകൾ അവർക്ക് വേണം. എറണാകുളത്തുണ്ട്, കോഴിക്കോടുണ്ട്. കണ്ണൂരിലേക്ക് പുതിയതായി വരുന്ന ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടർ അത് കൊല്ലത്തിന്റെ തന്നെ മാറ്റണമെന്ന പിടിവാശി സർക്കാർ ഉപേക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ഈ സമരം വീണ്ടും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും.
കൊല്ലം എൻസിസി ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടറിന്റെ കീഴിൽ ഏഴ് ബറ്റാലിയനുകളിലായി 200-ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ വിവിധ കോളേജുകളിലായി 25,000-ത്തോളം കുട്ടികളുടെയും എക്സ് കേഡറ്റുകളുടെയും വിവിധ ഗ്രേസ് മാർക്ക് സർട്ടിഫിക്കറ്റുകളും എൻസിസി സർട്ടിഫിക്കറ്റുകളും തയ്യാറാക്കപ്പെടുന്നത് കൊല്ലം ആസ്ഥാന ഓഫീസിലാണ്. കൂടാതെ വിവിധ പരീക്ഷകളുടെ നടത്തിപ്പ്, റിസൾട്ട്, ദേശീയ ക്യാമ്പുകളുടെ സാരഥ്യം, കേഡറ്റുകളുടെ തെരഞ്ഞെടുപ്പ്, വിവിധ സ്കോളർഷിപ്പുകൾക്ക് വേണ്ടിയുള്ള ഇന്റർവ്യൂ, എൻസിസി ചുമതലയുള്ള അധ്യാപകരുടെ ഇന്റർവ്യൂ, നിയമനം എന്നിവ ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടറിന്റെ ചുമതലയിൽപ്പെടുന്നുണ്ട്. ജില്ലാ secretary N Sadan, colonel D Sasikumar, Thulasi Shankar, N Muraleedharan Pillai, K Thulaseedharan Pillai, Sivankutty Pillai, G Radhakrishnan, V Anilkumar, Sudharma Sathyan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.